മലയാളികൾ ആവർത്തിച്ചാവർത്തിച്ച് കണ്ട ചിത്രങ്ങളിലൊന്നാവും പഞ്ചാബി ഹൗസ്. ഉണ്ണിയും രമണനും സിക്കന്ദർ സിംഗും പൂജയും കൈമൾ മാഷും ഗംഗാധരൻ മുതലാളിയുമൊക്കെ ഏതോ ഒരു സമാന്തര യൂണിവേഴ്സിറ്റിയിലെ മനുഷ്യരെപ്പോലെ ഇന്നും മലയാളികളുടെ മനസ്സിലിടം കണ്ടെത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, മലയാളികളുടെ ട്രോളിടങ്ങളിലും സജീവമാണ് രമണനും രമണന്റെ മുതലാളിയും പഞ്ചാബി ഹൗസിലെ സിംഗുമാരുമൊക്കെ. എന്നിരുന്നാലും പഞ്ചാബി ഹൗസിലെ രമണന് ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെയുണ്ട്. രമണൻ ഫാൻസിന്റെ പല ഡയലോഗുകളും ഇന്നും സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. സോണിയയുമായി ഗുസ്തി പിടിക്കാൻ ആവേശത്തോടെ ഇറങ്ങിപ്പുറപ്പെടുന്ന രമണന് പറ്റുന്ന അക്കിടിയും മലയാളികളെ കുടുകുടാ ചിരിപ്പിച്ച സീനുകളിലൊന്നാണ്. ആ ഒരൊറ്റ സീനിൽ ഹിറ്റായ പേരാണ് സോണിയ എന്നത്. സോണിയ എന്നു ആദ്യം കേൾക്കുമ്പോൾ തന്നെ നോക്കിച്ചിരിക്കുന്ന സുന്ദരിയായ പെൺകുട്ടിയുമായാണ് ഗുസ്തി പിടിക്കേണ്ടത് എന്നാണ് രമണൻ ആദ്യം കരുതുന്നത്. ആ ആവേശത്തിലാണ് രമണൻ ഗോദയിലേക്ക് ഇറങ്ങുന്നത്. എന്നാൽ താൻ കരുതിയ സോണിയ അല്ല യഥാർത്ഥ സോണിയ എന്ന് തിരിച്ചറിയുന്നതിനു മുമ്പേ അറഞ്ചം പുറഞ്ചം ഇടിയേറ്റു വാങ്ങുകയാണ് രമണൻ. മുതലാളിയുടെ ബോട്ട് തിരിച്ചുപിടിക്കാൻ ഗോദയിലിറങ്ങിയ രമണനെ മല്ലനായ റിയൽ സോണിയ മലർത്തിയടിക്കുന്നു. രമണനെ കൺഫ്യൂഷനിലാക്കിയ ആ പഴയ സോണിയയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സിനിമാ സീരിയൽ താരങ്ങളായ ഉഷയാണ് ആ സുന്ദരി. ഒരൊറ്റ സീനിലൂടെ മലയാളികളുടെ ശ്രദ്ധ കവരാൻ ഉഷയ്ക്ക് സാധിച്ചു എന്നതാണ് സത്യം. സിനിമാ സീരിയൽ താരമായ രഞ്ജിത്ത് രാജിന്റെ അമ്മ കൂടിയാണ് ഉഷ. ഓട്ടോഗ്രാഫാണ് രഞ്ജിത്തിന്റെ കരിയറിൽ ഏറെ ശ്രദ്ധ നേടിയ സീരിയലുകളിലൊന്ന്. ധന്യയാണ് രഞ്ജിത്തിന്റെ ഭാര്യ. ഈ ദമ്പതികൾക്ക് ഇസബെൽ രഞ്ജിത്ത് എന്നൊരു മകളാണുള്ളത്.